മീഖാത്തിൽ തന്നെ ഒരാൾ പോകണമെന്നുണ്ടോ? ഇല്ല. അതിൻ്റെ മുഹാദാത്തിൽ എന്ത് ചെയ്താൽ മതി? ഇഹ്റാം കെട്ടിയാൽ മതി. എന്താ മുഹാദാത്ത് എന്ന് പറഞ്ഞാൽ അതിനോട് നേരിടുന്ന അതിർത്തി എവിടെയെല്ലാം എത്ര ദൂരമായിരുന്നാലും വിരോധമില്ല. ആ ദൂരം നിന്ന് വിട്ട് കടക്കുമ്പോൾ ഇഹ്റാമിൽ കടക്കണം. അപ്പോൾ ഇഹ്റാമിൽ കടക്കാൻ പാടില്ലാത്ത നിബന്ധന. പല ചോദ്യങ്ങൾ ഈ ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും ചോദ്യം തന്നെ. ഇപ്പോൾ വരുമ്പോൾ വഴിയിലും ചോദ്യം. എന്ത്? വിസിറ്റിംഗ് വിസയ്ക്ക് വരുന്നവർ ഉംറ ചെയ്യാൻ പാടില്ല എന്ന് സീലടിച്ചിട്ടുണ്ട്, ഞങ്ങളെന്ത് വേണം? ആ അപ്പം ഞാൻ ഉത്തരവാദിയല്ലല്ലോ അങ്ങനെ സീലടിച്ചതിന്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കിതാബിലുള്ളത് ഞാൻ പറയും, അത് നിങ്ങൾ ഫിറ്റാക്കുക, അത്രയേ ഉള്ളൂ. അതെന്താണ്? നിങ്ങൾ ആദ്യമാണ് വരുന്ന ആളാണെങ്കിലും ഉദ്ദേശം തന്നെ വിസിറ്റിംഗ് അല്ല, മൂപ്പര് ഉംറയ്ക്ക് വേണ്ടി വരാൻ വേറെ വിസ കിട്ടാത്തത് കൊണ്ട് വിസിറ്റിംഗ് വിസയിൽ വരികയാണ് എന്നതുകൊണ്ട് തന്നെ മൂപ്പരുടെ ലക്ഷ്യം തന്നെ ഉംറയാണ് എന്നതുകൊണ്ട് ഉംറയ്ക്ക് ഇഹ്റാം കെട്ടൽ നിർബന്ധമാണ്, നിർബന്ധമാണ്, നിർബന്ധമാണ്. ഇനി ഇഹ്റാം കെട്ടുന്നില്ലെങ്കിൽ എന്തിനാ വന്നതെന്നാ രണ്ടാമത്തെ ചോദ്യം. ആ ഇഹ്റാം കെട്ടാതെ എവിടേക്കാ പോകുന്നത്? ഇത് സർക്കിറ്റ് ചെയ്യലല്ലോ, മക്ക കാണാൻ പോവല്ലോ, ഇബാദത്ത് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനൊരു നിബന്ധന വെച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ മക്കയിലെത്തിയതിന് ശേഷം മൗലവി ഞാനിപ്പോൾ മക്കയിലാണ്, ഇഹ്റാം കെട്ടിയിട്ടില്ല. ഞാൻ പറയും, ഒരാൾ നിസ്കാരത്തിൽ കടന്നിട്ട് സുജൂദിൽ കടന്ന് ചോദിക്കുകയാണ്, ഞാനിപ്പോൾ സുജൂദിലെത്തിപ്പോയി, തക്ബീറത്തിൽ ഇഹ്റാം കെട്ടിയിട്ടില്ല. അയാളെ എന്താ പറയാൻ, ആദ്യം തക്ബീറത്തിൽ ഇഹ്റാം കെട്ടുക, എന്നിട്ട് റുക്കൂ ചെയ്യുക, എന്നിട്ട് സുജൂദ് ചെയ്യുക, എന്നാലേ നിങ്ങളുടെ നിസ്കാരം ശരിയാവുമെന്നല്ലേ എന്നതാണ് ഇതിൻ്റെ വിധി. റസൂലുള്ള നിബന്ധന വെച്ചു. ഹജ്ജ് എന്ന് പറഞ്ഞാൽ, ഉംറ എന്ന് പറഞ്ഞാൽ അതിന് ചില നിബന്ധനകളുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരാൾ ഇഹ്റാം കെട്ടണം. ഇതുപോലെ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടും പോലെ അയാൾ ഇഹ്റാം കെട്ടണം. ഇഹ്റാം എവിടുന്ന് കെട്ടണം? അയാളുടെ മീഖാത്തിൽ നിന്നിട്ട് കെട്ടണം. എത്രത്തോളം കൃത്യമായി അഞ്ച് നാട്ടിനെ പറയാണ്. അഥവാ ഒരു വ്യക്തി വരുമ്പോൾ അദ്ദേഹത്തിന് ലോകത്തിന്റെ നാനാ തുറകളിൽ നിന്നിട്ട് വരുമ്പോൾ ആ സ്ഥലം വിട്ടുകിടക്കാതെ വരാൻ പറ്റൂല. ആ രൂപത്തിൽ ഈ ജസീറയെ, ഈ ഉപഗൾഫിനെ വലയം ചെയ്യുന്ന അഞ്ച് സ്ഥലങ്ങൾ നിർണയിച്ച്, മഷൂറായി അറിയപ്പെടുന്ന നാല് സ്ഥലങ്ങളെ നിർണയിച്ച് റസൂൽ പറയുകയാണ്, ഇന്ന സ്ഥലത്ത് ഇന്നാളുടെ മീഖാത്ത്. അല്ലെങ്കിൽ അവിടെയും വ്യക്തമാക്കാണ്, ആരോടും ചോദിക്കാനോ ആർക്കും ഫത്വ കൊടുക്കാനോ ആർക്കും വേണ്ട എന്ന് വെക്കാനോ ഒരു പഴുതുമില്ലാത്ത രൂപത്തിൽ പറയുകയാണ്. എന്ത്? ഹുന്ന ലഹുന്ന ഒലിമൻ അതാ അലൈഹിന്ന മിൻ ഗൈരി അഹ്ലിഹിന്ന മിമ്മൻ അറാദൽ ഹജ്ജ അവിൽ ഉംറ. ഞാൻ ഈ പറഞ്ഞതായ സ്ഥലങ്ങൾ ആ നാട്ടുകാർക്ക് ഇഹ്റാം കെട്ടാനുള്ളതാണ്, ആ നാട്ടിൽ കൂടി വിട്ടുകിടക്കുന്നവർക്കുമുള്ളതാണ്. അവരെല്ലാവരും ഉംറയോ അല്ലെങ്കിൽ ഹജ്ജോ ഉദ്ദേശിച്ചുകൊണ്ടാണ് വിട്ടുകിടക്കുന്നതെങ്കിൽ. എത്ര വ്യക്തം, എത്ര വ്യക്തം റസൂലുള്ളാഹിന്റെ വാക്ക്. പിന്നെ എന്ത് കാട്ടണമെന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ല.
പിന്നെ എന്തെങ്കിലും തടസ്സം വന്നു പോയാൽ ഞാൻ ഇഹ്റാമിൽ നിന്നിട്ട് ഒഴിവാകുമെന്ന നിബന്ധന ഹൈദും നിഫാസും അല്ലാത്തതായ വ്യക്തികൾക്ക് അപകടമുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പേടിയുണ്ടെങ്കിൽ നിയ്യത്ത് ചെയ്യാം. ആ നിയ്യത്ത് ഇയാൾക്കും ചെയ്യാം. മനസ്സിലായില്ലേ? തടസ്സം വന്നാൽ നിങ്ങളുടെ മീഖാത്ത് നിങ്ങൾ ഇഹ്റാം കെട്ടാതെ വിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ജിദ്ദയിലേക്ക് എത്തിയ ശേഷമാണ് നിങ്ങൾ ഇഹ്റാം കെട്ടുന്നതെങ്കിൽ മീഖാത്ത് വിട്ട് കടന്നതിന് നിർബന്ധമായി എന്ത് വേണം? നിങ്ങൾ അറുത്ത് കൊടുക്കണം. അല്ലെങ്കിലോ ആ അറവെന്ന് രക്ഷപ്പെടണമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. കുറവില്ലാത്ത ഇഹ്റാം ആവലാണ് ഉത്തമം. എന്ത് വേണം? നിങ്ങളുടെ മീഖാത്തിലേക്ക് കരവഴിയായിട്ട് നിങ്ങൾ തായിഫിലേക്ക് പോവുക. നിങ്ങളുടെ മീഖാത്ത് തായിഫാണ്. ഇന്ത്യക്കാരുടെ മീഖാത്ത് ഗൾഫുകാരുടെ മീഖാത്ത് പോലെ ഇന്നത്തെ യുഗത്തിൽ പ്ലെയിനിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ തായിഫാണ്. അഥവാ തായിഫ് എന്ന് പറഞ്ഞാൽ റിയാദിൽ നിന്നിട്ട് വരുന്നവരും അപ്രകാരം ദമ്മാമിൽ നിന്നിട്ട് വരുന്നവരൊക്കെ ആ വഴിയിൽ കൂടിയാണ് വരുന്നതെങ്കിൽ, മദീന വഴിയിൽ കൂടിയല്ല, ആ വഴിയിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇഹ്റാം കെട്ടേണ്ടതായ മീഖാത്താണ് അത്. അവിടേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അങ്ങനെ നിങ്ങൾ അവിടേക്ക് പോയിട്ട് അവിടുന്ന് ഇഹ്റാം കെട്ടിയിട്ടാണ് മക്കയിലേക്ക് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അറവ് നിർബന്ധമില്ല. അല്ലാത്ത പക്ഷം ജിദ്ദയിൽ നിന്നിട്ട് തന്നെയാണ് നിങ്ങൾ ഇഹ്റാം കെട്ടി പോകുന്നതെങ്കിൽ അറവ് നിർബന്ധമാണ് എന്ന് ഈ ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു. ചോദിക്കുന്നവരിൽ നിന്നിട്ട് അല്ലെങ്കിൽ പകരം അവർക്ക് വേണ്ടി ചോദിച്ചവർ ക്ലാസ് കേൾക്കുന്നവരാണെന്നും ചിലർ മനസ്സിലാക്കാൻ സാധിച്ചു. അവരും ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യം മടക്കി പറഞ്ഞത്.